ഇനി ഞാൻ ഞെട്ടിക്കുന്നൊരു സത്യം പറയട്ടെ.
കാര്യം പറയാൻ, മമ്മൂക്കാടെ പടം ഇറങ്ങുമ്പോൾ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പടത്തെ, അതിന്റെ ആ എക്സ്പെരിമെന്റേഷനെയൊക്കെ സ്വാഗതം ചെയ്യുന്നു.
അമ്മാവന് ഒരു ദിവസം വരും. Every dog has a day, അറിയില്ലേ? അന്ന് അമ്മാവന്റെ വില എന്താണെന്ന് ഇവരൊക്കെ മനസ്സിലാക്കും.
താണ് നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളത്. അത് നൻപകൽ നേരത്ത് മയക്കമാണേലും ഏറ്റവും ഒടുവിൽ കാതലാണേലും പുഴുവാണെങ്കിലും വളരെ ബോൾഡായിട്ടുള്ള ഡിസിഷൻസ് മമ്മൂക്ക
ഇതൊക്കെ പ്രത്യേക സിദ്ധികളാണേ, ഈശ്വരൻ ചിലർക്ക് മാത്രം അറിഞ്ഞു കൊടുക്കുന്ന. അങ്ങനല്ല.
എടുക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ. പക്ഷെ നിർഭാഗ്യവശാൽ ലാലിന്റെ കാര്യത്തിൽ ലാലിനെ ഇഷ്ടപ്പെടുന്ന ഒരു
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
വിഭാഗമെങ്കിലും ലാൽ എപ്പോഴും ഇല്ല ആ ഒരു രീതിയിൽ ഒരു കഥാപാത്രത്തെ അല്ല, ലാലിനെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു ആറാം തമ്പുരാനിലെയോ അല്ലെങ്കിൽ ഒരു ലൂസിഫറിലെയോ
ഇവരെന്താ സാറേ പറയുന്നത്?
എന്ത് പറയാനടാ ദാസ.
കാലം മാറി, സാധനം നല്ലതാണോ ഓടും.
ലാല് എന്നുള്ള നിലയിലേക്ക് മാത്രം അവരുടെ ഇഷ്ടം പരിമിതപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നിരാശയാണ്
എന്റെ ചിറകുടഞ്ഞ കിനാവുകൾക്ക് എന്തായിരുന്നു ഒരു കുഴപ്പം?
നിന്റെ ചിറക് ഞാൻ ഒടിക്കും, മിണ്ടായിരുന്നോ.
ദൗർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പ്രതികരണത്തിലേക്ക് ഇടവരുത്തുന്നത്.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.